നബിദിനത്തോടനുബന്ധിച്ച് പൊതു അവധി ദിവസത്തിൽ പൊതുമാപ്പ് സേവന കേന്ദ്രങ്ങൾ പ്രവർത്തിക്കില്ല എന്ന് ദുബായ് താമസ കുടിയേറ്റ വകുപ്പ് അധികൃതർ. സെപ്റ്റംബർ പതിനഞ്ച് ഞായറാഴ്ചയാണ് അവധി. തിങ്കളാഴ്ച മുതൽ സേവനങ്ങൾ തുടരുമെന്നും അധികൃതർ വ്യക്തമാക്കി.
സെപ്റ്റംബർ ഒന്ന് മുതലാണ് രാജ്യത്ത് പൊതുമാപ്പ് പ്രഖ്യാപിച്ചത്. ഒക്ടോബർ മുപ്പത്തി ഒന്ന് വരെ ഇതിന്റെ ആനുകൂല്യം പ്രയോജനപ്പെടുത്താം. പൊതുമാപ്പ് ലഭിക്കുന്നവർക്ക് യു എ ഇയിലേക്ക് തിരിച്ചു വരാൻ വിലക്കുണ്ടാകില്ല. രാജ്യം വിടാനോ വിസ നിയമാനുസൃതമാക്കാനോ ആഗ്രഹിക്കുന്നവർ സമയപരിധിക്കുള്ളിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണമെന്ന് അധികൃതർ അറിയിച്ചു. പൊതുമാപ്പിന്റെ ആദ്യയാഴ്ച ഇരുപതിനായിരത്തോളം അപേക്ഷകളാണ് വിവിധ കേന്ദ്രങ്ങളിൽ ലഭിച്ചത്. ഏറ്റവും കൂടുതൽ അപേക്ഷ ലഭിച്ചത് ദുബൈ എമിറേറ്റിലാണ്. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം തൊണ്ണൂറ്റിയെട്ട് ശതമാനം അപേക്ഷകളിലും തീർപ്പു കൽപ്പിച്ചതായി താമസ കുടിയേറ്റ വകുപ്പ് അധികൃതർ അറിയിച്ചു. പൊതുമാപ്പ് ലഭിച്ചവരിൽ പന്ത്രണ്ട് ശതമാനം പേർ മാത്രമാണ് രാജ്യം വിട്ടത്. ബാക്കിയുള്ള എൺപത്തിയെട്ട് ശതമാനം പേരും പുതിയ വിസയിലേക്ക് മാറി രാജ്യത്ത് തുടരാനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ആമർ സെന്ററുകൾ, അൽ അവീർ സെന്റർ, I C P കേന്ദ്രങ്ങൾ, I C P online ചാനലുകൾ, അംഗീകൃത ടൈപ്പിംഗ് സെന്ററുകൾ വഴിയാണ് പൊതുമാപ്പിന് അപേക്ഷിക്കേണ്ടത്. എക്സിറ്റ് പെർമിറ്റ്, താമസരേഖ പുതുക്കൽ, രാജ്യത്ത് ജനിച്ച വിദേശിക്ക് റെസിഡൻസി ഇഷ്യൂ ചെയ്യൽ, ജോലിക്കോ താമസത്തിനോ ഉള്ള പുതിയ വിസ, തൊഴിൽ താമസ വിസ ലംഘകർക്ക് റെസിഡൻസ് പെർമിറ്റ് തുടങ്ങിയ സേവനങ്ങൾക്കാണ് അപേക്ഷ നൽകാനാകുക. വിസ നൽകിയ എമിറേറ്റിലാണ് പൊതുമാപ്പിന് അപേക്ഷിക്കേണ്ടത്. പിഴയില്ലാതെ നാട്ടിലേക്ക് മടങ്ങാൻ അനുമതി ലഭിക്കുന്നവർ പതിനാല് ദിവസത്തിനകം രാജ്യം വിടണം. പൊതുമാപ്പിൽ സ്വകാര്യ സ്ഥാപനങ്ങൾക്കും പിഴയിളവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തൊഴിൽ കരാർ, തൊഴിൽ പെർമിറ്റ് എന്നിവയുമായി ബന്ധപ്പെട്ട പിഴകൾ ഒഴിവാക്കാൻ ഇതുപ്രകാരം അപേക്ഷ സമർപ്പിക്കാം. അതേസമയം സെപ്റ്റംബർ ഒന്നിന് ശേഷമുള്ള വിസ ലംഘനങ്ങൾ പൊതുമാപ്പ് പരിധിക്ക് കീഴിൽ വരില്ലെന്ന് ഇമിഗ്രേഷൻ അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. Media one, Dubai.